ഇന്ന് സമസ്തയുടെ ഖുർആൻ പരീക്ഷയായിരുന്നു. അതിൽ കുട്ടികളുടെ ഓത്തിനെ പറ്റി ഒന്ന് വീക്ഷിച്ചപ്പോൾ വളരെ ഖേദം തോന്നി, വിഷമം തോന്നി. അവർക്കതിന്റെ പ്രയാസം അറിയില്ല. എന്നാൽ അവരുടെ ജീവിതത്തിലേക്ക് അവർ കടന്നു വരുമ്പോഴാണ് അവർക്ക് ഇതിന്റെയൊക്കെ പ്രയാസങ്ങൾ അനുഭവപ്പെടുക. നാം മുസ്ലിമല്ലേ? തീർച്ചയായിട്ടും നമുക്ക് പരിശുദ്ധ ഖുർആൻ ഓതാൻ അറിയണം. നമ്മുടെ കുട്ടികളിൽ, പൊതുപരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന കുട്ടികളിൽ പോലും ഖുർആൻ ഓതാൻ, കൂട്ടി വായിക്കാൻ പോലും അറിയാത്ത ഒരു അവസ്ഥയിലാണ്. അക്ഷരങ്ങൾ കുട്ടികൾക്കറിയാം. അക്ഷരങ്ങൾ അറിയാത്തത് കൊണ്ടല്ല, ഓതി ശീലമില്ല. അതിന്റെ ഉദാഹരണം എന്താണ് തെളിയിക്കുന്നതെന്നറിയോ? വീടുകളിൽ കുട്ടികൾ ഡെയിലി ഖുർആൻ ഓതുന്നില്ല എന്നതാണ്. ഖുർആൻ ഓതുന്നതിനെ പറ്റി കുട്ടികൾ ബോധവാന്മാരല്ല. അത് ആൺകുട്ടികളും പെൺകുട്ടികളും. പഴയ കാലഘട്ടങ്ങളിൽ പെൺകുട്ടികൾ കുറച്ച് ഉഷാറായിരുന്നു. ഇതിപ്പോ ഈ മൊബൈലും റീൽസും ഒക്കെ വന്നപ്പോൾ കുട്ടികൾ അതിൽ മാത്രമായിട്ടുണ്ട്. എന്നാൽ വീട്ടുകാരും അങ്ങോട്ട് വേണ്ട അത്ര ശ്രദ്ധിക്കുന്നില്ല എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഒന്ന്. രണ്ട്, വീട്ടുകാർ പറഞ്ഞാൽ അനുസരിക്കാത്ത ഒരു പ്രവണതയും കുട്ടികളിലുണ്ട്. അതിന്റെ കാരണം എന്താണെന്നറിയോ? ഇന്ന് സുഖലോലുപത നമ്മുടെ വീടുകളിൽ കൂടുതലാണ്. അതുകൊണ്ടാണ് നമ്മുടെ ബുദ്ധിമുട്ടുകളും വിഷമങ്ങളൊക്കെ അവർക്കറിയണം. നമ്മുടെ വീട്ടിൽ ബർക്കത്തുണ്ടാവാനും നമ്മുടെ വീട് ഹൈറായ രീതിയിൽ മുന്നോട്ട് പോവാനും നമ്മുടെ വീടുകളിലെ കുടുംബനാഥന്മാർക്ക് അവരുടെ കൈകളിൽ ധനം ഒക്കെ എത്തണമെങ്കിലും അതിനൊക്കെ വേണ്ട ചില രീതികളുണ്ട്. അതിന് നമ്മുടെ വീട് ശരിയാവണം. ഈ മുരടിൽ വെള്ളം ഒഴിച്ചു കൊടുത്താലേ ഈ മുകളിൽ തൂമ്പ് കാണുള്ളൂ. മുരടിൽ വെള്ളം ഒഴിക്കുന്നില്ലെങ്കിൽ മുകളിൽ തൂമ്പ് കാണില്ല. അതുകൊണ്ട് മുരടിൽ വെള്ളമൊഴിക്കുന്ന പ്രവർത്തികൾ കുട്ടികൾക്ക് ശീലിപ്പിക്കണം. കുട്ടികളോട് പറയണം, നിങ്ങൾ ദയവ് ചെയ്ത് കഴിയുന്ന മാതിരി ഒരു ദിവസം കുറച്ചെങ്കിലും ഖുർആൻ ഓതൂ. വേണ്ട, നിങ്ങൾ പഠിക്കാത്തത് ഓതണ്ട, പഠിച്ചത് ഓതിയാ മതി. അന്നാന്നത്തെ പാഠം നിങ്ങൾ ഓതണ്ട. അത് ഓതാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ പഠിച്ച ഭാഗത്ത് നിന്ന് ഒന്ന് ഖുർആൻ മറിച്ച് ഓതണം. കാണാതെ പഠിച്ച് ഓതിയാ പോരാ. ചില കുട്ടികൾ യാസീൻ ഓതിക്കൊണ്ട് അങ്ങോട്ട് തടി തപ്പും. പെൺകുട്ടികൾ തന്നെ, അവരെ കുറിച്ച് തന്നെ പറയുന്നത്, ഞാൻ യാസീൻ ഓതിക്കണമെന്നറിയും. ആ ഓത്ത് പോരാ. ഖുർആൻ മറിച്ചുകൊണ്ട് ഖുർആനിലേക്ക് നോക്കിക്കൊണ്ട് ഓതണം. ഒന്ന്. രണ്ട്, നമ്മുടെ വീടുകളിൽ സുബഹിന്റെ മുമ്പ് എണീക്കുന്ന ഒരു ശീലം വേണം. സുബഹിന് മുമ്പ് എണീക്കുന്ന കുടുംബനാഥന്മാർക്ക്, കുടുംബനായികമാർക്ക് ഒക്കെ സുബഹിന്റെ മുമ്പ് എണീക്കുന്ന ഒരു ശീലം വേണം. അതാണ് നമ്മുടെ ആരോഗ്യത്തിനും സൗന്ദര്യത്തിനും സംസ്കാരത്തിനും ഒക്കെ യോജിച്ചത്. അതുകൊണ്ട് ഒരുപാട് ആരോഗ്യ നേട്ടങ്ങളുണ്ട്. അപ്പോ കുട്ടികളോട് ആ സമയത്ത് ഖുർആൻ ഒരു ചകരം ഓതാൻ പഠിപ്പിക്കുകയാണെങ്കിൽ നമ്മുടെ വീട് ഐശ്വര്യപൂർണമാകും.
ഇത് വളരെ ഒരു മുസ്ലിമിന്റെ വീടിനെ സംബന്ധിച്ചിടത്തോളം വളരെ അത്യാവശ്യമാണ്. അങ്ങനെ ശീലിച്ചാൽ കുട്ടി പ്രയാസപ്പെട്ടു ഓതും. അവള് അല്ലെങ്കിൽ അവൻ മൊബൈൽ കളിക്കുന്ന ആളായിരിക്കും, എപ്പോഴും മൊബൈൽ കാണുന്ന ആളായിരിക്കും. എന്നാലും ഇത് ഒന്ന് ചെയ്യാൻ അവരെ പരിശീലിപ്പിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു കള്ളനോട് പറഞ്ഞത്, നീ കക്കാൻ പോവരുത് എന്നല്ല, അവൻ മദ്യപിക്കും ചെയ്യായിരുന്നു, അവനോട് മദ്യപിക്കരുത് എന്നല്ല, നീ മദ്യപിക്കരുത് നിർബന്ധമായും എന്നല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അയാളോട് പറഞ്ഞത് എന്താണെന്നറിയോ? നീ കളവ് പറയരുത് എന്ന്. അങ്ങനെ അവനിക്കും അത്ഭുതമായി. എന്താപ്പോ നബി ഞാനൊരു കള്ളനാണ് എന്ന് നബിക്കറിയാം, ഞാനൊരു മദ്യപാനിയാണ് എന്നൊക്കെ നബിക്കറിയാം, എന്നിട്ടും എന്നോട് നബി എന്തുകൊണ്ട് അതിനെ പറ്റി ഒന്നും പറഞ്ഞില്ല? നിസ്സാരമായ ഒരു സംഭവമാണ് നബി പറഞ്ഞത്. അവനക്ക് അത്ഭുതമായി. അവൻ ആ അത്ഭുതവും കൂറിക്കൊണ്ട് തന്നെ അന്നത്തെ ഒരു ദിവസം കഴിച്ചു കൂട്ടി. അന്ന് അസ്തമിച്ചു. അസ്തമയത്തിന് ശേഷം അവന്റെ ശീലം മനസ്സിലേക്ക് വരികയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കളവ് പറയരുതെന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ, മറ്റൊന്നുമില്ലല്ലോ. അപ്പോ കക്കാൻ പോവാ, മദ്യപിക്കാൻ പോവാ. അങ്ങനെ അവൻ ആദ്യം മദ്യപിക്കാൻ പോയി. മദ്യശാലയുടെ അടുത്തേക്ക് അവൻ എത്തി. അവിടെ എത്തിയപ്പോൾ അവനിക്ക് മദ്യപിക്കാനിപ്പൊന്ന് കയറിയിട്ടുണ്ടെങ്കിൽ നാളെ പ്രവാചകന് കണ്ടാല് ചോദിക്കുമല്ലോ. അപ്പൊ മദ്യപിച്ചു എന്ന് നബിയോട് പറയാൻ പറ്റൂല, അതൊരു അതപകടല്ലേ? ആ ഞാൻ കള്ളുടിച്ചെന്ന് പറയാൻ പറ്റുമോ? പറ്റില്ല. മദ്യപിച്ചിട്ടില്ലാന്ന് പറയാൻ പറ്റുമോ? നബിയുടെ മുഖത്ത് നോക്കിയിട്ട് കളവ് പറയൂല എന്നല്ലേ പറഞ്ഞത്. അപ്പോ അതിൽ നിന്ന് അവൻ പിന്മാറി. വീണ്ടും പാതിരയായി. അവനക്ക് ഉറക്കം വരുന്നില്ല. അവൻ കക്കാൻ പോകണം, കളവിന് പോകണം അവനക്ക്. അവൻ എണീറ്റു, വീട്ടിൽ നിന്ന് ഇറങ്ങി. അങ്ങനെ അവൻ നടന്നു. നടന്ന് അവൻ കളവ് നടത്താനുള്ള ഒരു സ്ഥലം അവൻ പകലേ കണ്ടുവച്ചിരുന്നു. അവിടെ ചെന്ന് ലാൻഡ് ചെയ്തു. കളവിന്റെ നേരമായപ്പോൾ, കക്കാനുള്ള സമയം ഒക്കെ ആയപ്പോൾ അവനിക്ക് കക്കാൻ വേണ്ടി കയറാൻ വേണ്ടി ശ്രമിക്കുന്ന സമയത്ത് അവൻ ചിന്തിക്കുകയാണ്, അല്ല പ്രവാചകൻ പറഞ്ഞത് കളവ് പറയരുതെന്നല്ലേ, അപ്പൊ നാളെ ഞാൻ ചെന്നിട്ട് ഇന്ന വീട്ടിൽ നിന്ന് ഞാൻ കളവ് നടത്തി എന്ന് പറഞ്ഞാല് എന്റെ അവസ്ഥ എന്തായിരിക്കും? പ്രവാചകൻ ചിലപ്പോ എന്നെ ഒന്നും ചെയ്യൂല, മറ്റുള്ളവർ പുറത്തു വന്നാൽ എന്നെ തല്ലിക്കൊല്ലൂലേ? അതന്നെയാണ് നബി കളവ് പറയണ്ടെന്ന് പറഞ്ഞത് എന്നോട്. കളവ് പറയണ്ടെന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ സത്യം അവിടെ ഏതായാലും പറയാൻ പറ്റൂല, കളവ് ഞാൻ ഏതായാലും പറയില്ല, നബിനോട് ഞാൻ വാക്ക് കൊടുത്തതാ, എനിക്കുണ്ടല്ലോ ഒരു മാന്യത, എനിക്കുണ്ടല്ലോ ഒരു ധീരത, ഞാൻ കളവ് പറയില്ല. അപ്പൊ പിന്നെ ഞാൻ എന്താ ചെയ്യാ? ഞാൻ കക്കാൻ പറ്റുമോ? കക്കാനിപ്പോ യാതൊരു മാർഗമില്ലല്ലോ. ലാസ്റ്റ് അവന് തല ചൊറിഞ്ഞ് ഭ്രാന്ത് പിടിച്ചിട്ട് അവൻ തിരിച്ചു പോന്നു. നന്നായിട്ട് കിടന്നുറങ്ങി.
അങ്ങനെ നേരം വെളുത്തു, അവൻ നബിയുടെ അടുക്കലേക്ക് ചെന്നു. യാദർശികമായിട്ട് നബിയെ കാണില്ല ചെയ്യുന്നത്. പിന്നെ നബിയുടെ അടുക്കലേക്ക് അങ്ങോട്ട് ചെല്ലുകയാണ്. ഇന്നലത്തെ ഒരു അവസ്ഥ ആലോചിച്ചിട്ട്, നബിയെ ഞാൻ വല്ലാത്തൊരവസ്ഥയിലായി ഇന്നലെ. നബിയുടെ ഒരു ചെറിയ വാക്ക് ഇവിടുന്ന് കേട്ടുകൊണ്ട് പോകുമ്പോൾ അതെനിക്കൊരു നിസാരമായ ഉപദേശമായിട്ടാണ് എനിക്ക് തോന്നിയത്. പക്ഷേ ഇന്നലെ ഫുള്ള് ആ ഒരു വാക്കിന്റെ ബലത്തിലായിരുന്നു ഞാൻ. എന്റെ റസൂലുള്ള, ഞാൻ ഇന്നലെ കള്ളു കുടിക്കാൻ പോയപ്പോ എനിക്ക് കള്ളു കുടിക്കാൻ പറ്റിയില്ല, അങ്ങനോട് കളവ് പറയണ്ടേ എന്ന് വിചാരിച്ചു ഞാൻ അതിൽ പിന്തിരിഞ്ഞു. പിന്നെ ഞാൻ കക്കുവാൻ ഉള്ള വീടൊക്കെ പകൽ വളരെ ഉഷാറായിട്ട് കണ്ടുവച്ചു. പക്ഷേ കളവ് നടത്താൻ ചെന്നപ്പോൾ നാളെ നേരം വെളുത്ത് ഇന്ന് അങ്ങനോട് ഇത് വന്ന് സത്യം പറയണ്ടേ, സത്യം പറഞ്ഞാൽ എന്നെ മറ്റുള്ളവര് ബാക്കി വെക്കുവോ, അതുകൊണ്ട് ഞാൻ അതിനും അവിടെ നിന്ന് തിരിച്ചു പോന്നു. ഞാൻ വളരെ സുഖമായിട്ട് വന്ന് കിടന്നുറങ്ങി. ഇതാ ഇപ്പോൾ അങ്ങയുടെ അടുക്കലേക്ക് ഞാൻ വന്നിരിക്കുകയാണ്. നബിക്ക് സന്തോഷമായി, വളരെ സന്തോഷമായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അയാൾക്ക് ഹിദായത്ത് നൽകാൻ വേണ്ടി പ്രാർത്ഥിച്ചു. അങ്ങനെ അയാൾ ഹിദായത്തിലായി. ആ ശീലം അയാൾ മാറ്റി, എല്ലാ ശീലങ്ങളും ദുസ്വഭാവങ്ങളും അയാൾ മാറ്റി സത്യം പറയാൻ തുടങ്ങി. ഇതാണ് ഒരു ഉപദേശം എന്ന് പറയുന്നത്. ഇതേപോലെ ആയിരിക്കണം നമ്മൾ നമ്മളെ കുട്ടികളോട്. നിഷ്കർഷ സ്വഭാവത്തിലല്ല നമ്മൾ പറയേണ്ടത്. പിന്നെ മോനെ അല്ലെങ്കിൽ മോളെ, നമ്മളെ വീട്ടില് നമ്മളെ ഉപ്പ വിദേശത്ത് കിടന്ന് പാടുപെടുകയാണ്, എന്തെങ്കിലുമൊക്കെ അവർക്ക്, അല്ലെങ്കിൽ നമ്മളെ ഉപ്പാക്ക് കച്ചവടമുണ്ട്, ആ കടയിൽ എന്തെങ്കിലും ബർക്കത്ത് ഉണ്ടാവണമെങ്കിൽ ഉപ്പ താമസിക്കുന്ന വീട് മൊരടാണല്ലോ, ഈ മുരട്ടില് എന്തെങ്കിലും ഒരു ബർക്കത്ത് വേണ്ടേ? അള്ളാഹു തആല കനിഞ്ഞാലല്ലേ കിട്ടുള്ളൂ. അതിന് നമ്മൾ കൈ നീട്ടണ്ടേ അള്ളാഹുവിന്റെ അടുക്കല്? അതിന് കഴിയുന്ന ഖുർആൻ ഇവിടെ ഇരുന്നൊന്ന് ഓതിയാ മതി. എന്റെ മോള് റഹ്മത്തിന്റെ മലക്ക് ഇവിടെ വന്നോളും, പ്രാർത്ഥിച്ചോളും. അതുകൊണ്ട് മകളെ നീ ഓതണം, മകനെ നീ ഓതണം, നമുക്ക് വേണ്ടിയിട്ട്, നമ്മുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട്, നമ്മുടെ വിജയത്തിന് വേണ്ടിയിട്ട് എന്നൊക്കെ പറഞ്ഞ് കുട്ടികളോട് നിസാര രൂപത്തിൽ ഉപദേശിച്ചാൽ കുട്ടികൾ നന്നാവും, അതിൽ യാതൊരു സംശയവുമില്ല. നിഷ്കർഷ സ്വഭാവങ്ങൾ അത് കുട്ടികളോട് പറ്റൂല, കുട്ടികളോട് പറ്റൂല നിഷ്കർഷ സ്വഭാവങ്ങൾ. അതേ സ്ഥാനത്ത് കുട്ടികളോട് ലളിതമായ രീതിയിലാണ് കുട്ടികളോട് പെരുമാറേണ്ടത്. അങ്ങനെയായാൽ നമ്മുടെ കുട്ടികൾ നന്നാവും ഇൻഷാ അള്ളാ. നന്നാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഞാൻ കുറെ പരീക്ഷയൊക്കെ നടത്തിയതിൽ എനിക്ക് ഒരു ഓൺലൈൻ ഓത്ത് കേൾക്കുന്ന ഒരു കുട്ടിയുടെ ഓത്ത് ഞാൻ കേട്ടു. ആ കുട്ടി മാത്രമാണ് വളരെ നന്നായി ഓതിയത്. കുട്ടിയുടെ പേര് പറയാൻ എനിക്ക് അനുവാദമില്ല, ഫോട്ടോ കാണിക്കാനും അനുവാദമില്ല. അതുകൊണ്ട് ഇൻഷാ അള്ളാ അവർക്ക് സമ്മതമാണെങ്കിൽ ഞാൻ ആ കുട്ടിയുടെ ഫോട്ടോ ഓത്ത് നിങ്ങൾക്ക് കേൾപ്പിച്ചു തരും.
അഞ്ചാം ക്ലാസ്സിൽ പൊതുപരീക്ഷയ്ക്ക് ഇരിക്കാനുള്ള ഒരു കുട്ടിയാ, നല്ല ഉഷാറായിട്ട് ഒരു പെൺകുട്ടി. ബാക്കി എല്ലാ കുട്ടികളും ഓത്തിൽ വളരെ പിന്നോട്ട്. നടത്തി ഓതിട്ട് തജ്വീദ് തെറ്റുകയാണെങ്കിൽ വേണ്ടില്ല, ഇത് നടത്തി ഓതാനും കഴിയുന്നില്ല. നടത്തി ഓതുന്ന ആൾക്ക് തജ്വീദ് തെറ്റുകയാണെങ്കിൽ പറഞ്ഞു കൊടുത്താൽ പോരെ, ഇത് നടത്തി ഓത്തന്നെ പഠിപ്പിക്കണം, എന്നിട്ട് വേണം തജ്വീദ്. ഇന്നാണെങ്കിൽ പിന്നെ ഇപ്പോ പഴയ കാലത്തെ മാതിരി വടിയൊന്നും എടുക്കാൻ പറ്റൂല. ആ വടി എടുക്കലോട്ട് ശരിയാവൂല്ലല്ലോ. ഈ വടി എന്ന് പറയുന്നത് എന്താണെന്നറിയോ? അതൊരു പേടിപ്പിക്കുന്ന സാധനമാണ്. അതിങ്ങനെ കണ്ടാൽ അല്ലെങ്കിൽ അതിന്റെ അടി കിട്ടും എന്നുള്ളതാണ് പേടി, അത് അടിക്കണതല്ല പേടി. ഏതായാലും ഇൻഷാ അല്ലാഹ് നമ്മുടെ കുട്ടികളെ നിങ്ങൾ ഉപദേശിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.